ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel R J വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗേസ്, നമ്മളുടെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ക്രിസ്മസ് കഴിഞ്ഞ് അപ്പം ഹാപ്പി ന്യൂ ഇയർ അഡ്വാൻസ് ആയിട്ട്. അപ്പോൾ ദാ ഇന്നിവിടെ പുതിയൊരു ഗസ്റ്റ് ഉണ്ട്. അത് മാറ്റിയാണ് പാ മാറ്റി. ആരാന്ന് വെച്ചാൽ എൻ്റെ റിലേറ്റീവ്സാണ്. അപ്പോൾ എൻ്റെ മച്ചാടെ മോളാണ്. പിന്നെ ദാ ജുമാന ഉണ്ട്. ജുമാന ഇങ്ങനെ ലാപ്ടോപ്പിൽ എന്തൊക്കെയോ ഇതാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. പിന്നെ അക്കുണ്ട്, അക്കു പുറത്തിരിക്കുന്നു. അപ്പോൾ റയാനുണ്ട്, റയാൻ കളിക്കാനായിട്ട് പോയി. അപ്പോൾ ഇതിപ്പോൾ രാത്രി എടുക്കുന്ന വീഡിയോസാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് പകലൊക്കെ തിരക്കായിപ്പോയി. അപ്പോൾ ഇപ്പോഴാണ് ഒന്ന് ഫ്രീ ആയത്. അപ്പോഴാണ് ജസ്റ്റ് ഒന്നൊരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ റയാനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എത്തി, മക്കളെല്ലാവരും ഉണ്ട്. ജുമാനായും റയാനൊക്കെ എത്തി. അപ്പോൾ റയാൻ്റെ റയാൻ ലീവ് കുറച്ചേ ഉള്ളൂ. റയാൻ എന്തായാലും ഞായറാഴ്ചയിലൊന്ന് പോവും ലീവ് കഴിഞ്ഞിട്ട്. പിന്നെ ജുമാനാക്ക് നാലാം തീയതി വരെ ലീവാണ്, പോകണ്ട. അഞ്ചാം തീയതി ക്ലാസ് തുടങ്ങും. അപ്പോൾ ജുമാനായി നാലാം തീയതിയൊക്കെ പോവും. അപ്പോൾ ഇപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട് ക്രിസ്മസ് അവധിക്ക്. പിന്നെ അതുപോലെ തന്നെ നമ്മളതാ അഫ്രായി എത്തിയിട്ടുണ്ട്. ഇവരോടെ ജുമാനായി റയാനും ഉള്ളതുകൊണ്ടാണ് കേട്ടോ വന്നത്. ക്രിസ്മസ് അവധി ആയതുകൊണ്ടിട്ട് അവളും വന്ന്. അപ്പോൾ നമുക്കൊരു ഫാമിലിയിലൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയപ്പം ആളിനെ കൂടെ കൊണ്ടുവന്ന്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ എല്ലാവരും ക്രിസ്മസൊക്കെ അടിച്ച് പൊളിച്ചു. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ന്യൂ ഇയർ പറയുകയാണ്. പിന്നെ അതുപോലെ തന്നെ എന്താണ് നമ്മളെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇതാ ലോലിപോപ്പ് കഴിക്കുകയാണ് അഫ്ര. അഫ്ര കുട്ടി ഒരു ഹായ് പറ. ഹായ്. അക്കു ഇതോ പുറത്തേക്കണം കേട്ടോ. അക്കു എന്തോ തല ജീവ എന്തൊക്കെ ചെയ്യുന്നുണ്ട്. ജുമാന എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറ.
സുഖം.
ആ ആ പനി പിടിച്ച് കാലാവസ്ഥ മാറിയപ്പോഴത്തേക്കും ജുമാനക്ക് അലർജിയുടെ പ്രശ്നമുണ്ട്.
വയ്യ.
അപ്പം തുമ്മൽ, ചുമ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട്. പിന്നെ ഇവിടെ ലാപ്ടോപ്പിൽ എന്ത് ചെയ്യുന്നു?
റീലാന്ന്.
ഏ റീൽസ് കാണുന്നു.
റീലാന്ന്.
അങ്ങനെ ഗേസ് രാവിലെ എഴുന്നേറ്റു. അപ്പോൾ തലേ ദിവസം നൈറ്റിലെടുത്ത വീഡിയോസാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ദാ കിച്ചണിലോട്ട് കയറാൻ പോകുന്നു. പക്ഷേ എല്ലാവരും ഉറക്കമാണ്. മോൻ ഉറങ്ങുന്നുണ്ട്, പിന്നെ ജുമാനയ്ക്ക് നല്ല ഉറക്കം. പിന്നെ ഞാൻ എന്താ കിച്ചണിൽ വന്നിട്ട് അതായത് നമ്മളെ മുട്ടക്കറിയും പിന്നെ വെള്ളയപ്പമൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ മക്കൾ ഉറങ്ങുന്നു. അപ്പോൾ നേരത്തെ ഉണ്ടാക്കി വയ്ക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അവരൊരു പതിനൊന്ന് മണിയൊക്കെ ആവും എഴുന്നേൽക്കുമ്പോൾ. കാരണം അവർക്ക് ക്ലാസ്സൊന്നും ഇല്ലാത്തതുകൊണ്ടിട്ട് കിടന്ന് ഉറങ്ങും. അപ്പോൾ ഞാനും വിചാരിക്കും ഉറങ്ങട്ടെ എന്ന് വിചാരിക്കും, ഉറങ്ങി എഴുന്നേൽക്കട്ടെ എന്ന് വിചാരിച്ച് വിളിക്കത്തില്ല. അതിന് ഞാൻ എന്താ ചായ ഇട്ട് കാപ്പി കഴിക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ദാ ഇതാണ് എൻ്റെ ഗ്ലാസ്. അപ്പോൾ ഞാൻ ഇതിനൊരു ഗ്ലാസ് ചായ എന്തായാലും കുടിക്കും. രാവിലെയും വൈകിട്ടും എനിക്കിത് ചായ എന്തായാലും വേണം.
അപ്പോൾ ഗേസ് ഇതാ ഇന്ന് കിച്ചണിലാണ്, രാവിലെ കിച്ചണിൽ കയറിയിട്ടുണ്ട്.
കാപ്പി കൊണ്ടുവന്ന് ചായ ഇട്ട് പിന്നെ ദാ അപ്പവും മുട്ടക്കറിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. മക്കളെല്ലാവരും ഉറക്കമാണ് കേട്ടോ. മോനും മറ്റേ ജുമാനായും അക്കുവും പിന്നെ എന്താണ് ഗസ്റ്റായിട്ട് വന്ന അഫ്രയും എല്ലാവരും ഉറക്കം. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ, നല്ല മഞ്ഞും തണുപ്പൊക്കെയാണ്. പിന്നെ അപ്പോൾ ഇതാ കാപ്പിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അവരൊക്കെ ലേറ്റായിട്ട് എഴുന്നേൽക്കുള്ളൂ. അവർക്ക് സ്കൂളിലൊന്നും പോകാത്തതുകൊണ്ടിട്ട് അവരൊരു പതിനൊന്ന് മണി ആ സമയത്തൊക്കെയാണ് എഴുന്നേൽക്കുന്നത്. ഞാൻ രാവിലെ എഴുന്നേൽക്കും. എനിക്ക് തന്നെ രാവിലെ എഴുന്നേറ്റില്ലേ പറ്റുള്ളൂ, നമുക്ക് കിടന്നുറങ്ങാനും ഒന്നിനും പറ്റില്ല. അപ്പോൾ ഇതാ ചായ കിട്ട പിന്നെ ചായ കുടിക്കണം. പിന്നെ ഉച്ചക്കിനത്തെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. പിന്നെ പറ്റുമെങ്കിലൊന്ന് സമയം കിട്ടുമെങ്കിൽ അലാന ബേബി ഒന്ന് കാണാനായിട്ട് പോകണം. അലാന ബേബിയെ കണ്ടിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അപ്പം രണ്ട് ദിവസമായി പക്ഷെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അലാന ബേബി ഒന്ന് കാണാനായിട്ട് പോകണം. അപ്പോൾ ഗേസ് നല്ല വെയിൽ. രാവിലെ തന്നെ ഡോറ് തുറന്നപ്പോൾ മഞ്ഞൊക്കെ മാറി കേട്ടോ. അപ്പോൾ ഒമ്പത് മണിയായി ടൈം, അതുകൊണ്ടിട്ട് മഞ്ഞൊക്കെ മാറി. പക്ഷെ നല്ല വെയിലായി. ഇവിടെയൊക്കെ വീണ്ടും പോച്ചയായിട്ടുണ്ട്, കാടായിട്ടുണ്ട്. ഇതെല്ലാം വൃത്തിയാക്കണം. ആളിനെ വിളിച്ചിട്ട് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ ഗേസ് കാപ്പി കുടിക്കാനായിട്ട് എടുത്ത് വെച്ചേക്കണം കേട്ടോ. അപ്പവും മുട്ടക്കറിയും പിന്നെ ചായ. അപ്പോൾ ഗേസ് ഞാൻ എന്താ കാപ്പി കുടിക്കാനായിട്ട് എടുത്ത്, കാപ്പി നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം കഴിക്കാമെന്ന് വിചാരിച്ച് രാവിലെ അവരാരും എഴുന്നേറ്റില്ല, എല്ലാവരും ഉറക്കം. മോൻ ക്ലാസ് കാണുന്നു, അവൻ എഴുന്നേറ്റ് അവൻ രാവിലെ തന്നെ ക്ലാസ് കാണുകയാണ്. മറ്റേ പെൺകുട്ടികൾ മൂന്ന് പേര് നല്ല ഉറക്കം. മൂന്ന് പേരെന്ന് പറയുമ്പം അക്കു, ജുമാന, പിന്നെ അഫ്ര, അതായത് എൻ്റെ മച്ചാടെ മോളൂടി ഉണ്ട്. അപ്പോൾ അവർ മൂന്ന് പേരും കൂടി നല്ല ഉറക്കം. പിന്നെ നമുക്ക് എന്തായാലും ഒന്ന് ഉച്ചയാകുമ്പോഴത്തേക്കൊന്ന് സമയം കിട്ടുമെങ്കിൽ ലെനമോളെ കാണാനായിട്ട് പോകണം, അലാന കുട്ടി കാണാനായിട്ട് പോകാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. മോളെ രണ്ട് ദിവസമായി കണ്ടിട്ട് കാ പോകണമെന്ന് നിൽക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടിട്ടാണ്, അതുകൊണ്ടിട്ടാണ് ഒട്ടേറെ പോകാൻ പറ്റാത്തത്. പിന്നെ പിന്നെന്താ, ഇങ്ങ് ബാ. ഭയങ്കര വെളിയല്ലോ, എന്ത് പറ്റി? ഏ എന്ത് പറ്റി? ഏ സൗണ്ടൊന്നുമില്ലല്ലോ. പ്രസവിച്ചോ?
ഇതെന്ത് രാവിലെ വന്നിട്ട് ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നതെന്ന് അറിയാൻ വയ്യല്ലോ. ഇപ്പോൾ ഇതാ രാവിലെ ഫ്രണ്ട് ഡോറ് തുറന്നപ്പോഴത്തേക്ക് എന്താ വന്നു വിളിക്കുന്നു. എന്ത് പറ്റി? ബേബി ഉണ്ടല്ലോ വയറ്റിൽ, പിന്നെ എന്ത്? സൗണ്ടിലൊക്കെ ഒരു വ്യത്യാസം. ഡി എന്ത് പറ്റി സുന്ദരിക്കുട്ടി? എന്ത് പറ്റി? ഏ എന്ത് പറ്റി? എന്ത്? ഏ വയ്യേ? ഏ സൗണ്ട് ഇല്ലല്ലോ വിളിക്കുമ്പോൾ.
ലെനക്കുട്ടി എൻ്റെ കൂടെയാണ്. ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കൂടെയാണ്. ഒരു ഹായ് പറ, ഒരു ഹായ് പറ. പുതിയ ഡ്രസ്സൊക്കെ ഇട്ട്
ഒരു
ഹായ് പറ, ഒരു ഹായ് പറ. താത്ത താത്ത വിളിച്ചാണ്. താ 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 താത്ത പറ. ഒരു ഹായ് പറയും മക്കള് എല്ലാവർക്കും ഒരു ഹായ് പറ. ആ ഹായ്. ഓക്കെ. മേമ എന്തി? മേമ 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 എന്തി? മേമ ഇങ്ങോട്ട് നോക്ക്. മേമ എന്തി? ഞാൻ പോണേ, ടാറ്റാ. ഓ വികൃതിയാണ് കേട്ടോ ഇപ്പോൾ. ആ ആ മുടി പിടിച്ച് വലിക്കൊക്കെ, മുഖത്തള്ള്, കണ്ണാടി വലിച്ചൂരി എടുക്കൊക്കെ, ഇതൊക്കെയാണ് ലെനമോളെ ജോലി ഇപ്പോൾ. നോക്കണം. യെസ്, എൻ്റെ കണ്ണാടിയാണ് ടാർഗറ്റ്. ഹായ് ഹായ് ഗേൾസ്, അസ്സലാമു അലൈക്കും പറയും, അസ്സലാമു അലൈക്കും പറയും. ഹായ് പറ, ഹായ് ഹായ്. നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊരു ഹായ് പറ പൊന്നു. ഹായ് കണ്ടോ?
അല്ലേ ലേനമോളെവിടെ? തക്കുട് പാവ എവിടെ?
അങ്ങനെ കേസ് ലെനക്കുട്ടിയെ കണ്ടപ്പോൾ ലെനക്കുട്ടിയായിട്ട് കുറേ നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് പിന്നെ ഇതാ ഹാളിലൂടെ അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ ബെഡിൽ കൊണ്ടിട്ട് കളിപ്പിക്കുകയാണ്. അപ്പോൾ എൻ്റെ മുഖത്തിരിക്കുന്ന കണ്ണാടി വലിച്ചൂരിയെടുത്ത്, അപ്പോൾ ഞാൻ എടുക്കുമ്പോഴത്തേക്കും അവളുടെ ടാർഗറ്റ് കണ്ണാടിയാണ്. അപ്പോൾ ആ അതിങ്ങനെ വലിച്ചൂരി എടുക്കുകയാണ് കണ്ടോ. എൻ്റെ മുഖത്തുനിന്ന് സ്വന്തമായിട്ട് വലിച്ചൂരിയെടുത്ത് മാറ്റി അങ്ങ് വെച്ച് കണ്ണാടി. എന്നിട്ട് എൻ്റെ മുഖത്ത് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നിട്ട് എന്തൊക്കെയോ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ അപ്പോൾ ഇതിൽ വോയിസ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ മൊബൈലിൽ പാട്ടിട്ടേക്കുന്നുണ്ട്, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.